ഹായ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള മുട്ടപ്പത്തിൽ റെഡിയാക്കാം. അതിനു വേണ്ടി ഒരു കപ്പ് മൈദയിൽ ഒരു നുള്ളു ഉപ്പ്, ഓരോ ടീസ്പൂൺ വീതം പഞ്ചസാരയും നെയ്യും അരക്കപ്പ് ഇളം ചൂടുള്ള പാലും ചേർത്ത് നന്നായിട്ട് കുഴക്കണം. എന്നിട്ടൊന്ന് ഓയിൽ തടവി ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. തേങ്ങാപ്പാലിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ ഇളം ചൂടുള്ള പാലൊഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് അരിച്ച് ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് വെക്കാം കേട്ടോ. ഞാൻ പാലെന്നെ ചേർത്തതൊന്ന് കട്ടിക്ക് വേണ്ടിയാണ്. മാവെടുത്ത് രണ്ട് ബോളാക്കി പരത്തി പൊറാട്ട വീശണ പോലെ ഒന്ന് വീശി ചൂടുള്ള ചട്ടിയിൽ നെയ്യ് തടവി ഇട്ട് കൊടുത്ത് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് എല്ലാ വശത്തും പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് നാലായിട്ട് മടക്കിയെടുക്കുക. ഇത് ദോശ ചുട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഈസിയാണ്, നല്ല സോഫ്റ്റുമായി കിട്ടും. പക്ഷെ ഇതിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത്ര മൂക്കണം എന്നില്ല, ഒന്നും കൂടി സോഫ്റ്റാവും. ഞാൻ ഒന്ന് മൂ മൂപ്പിച്ചെടുത്തതാണ്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തേങ്ങാപ്പാലും ചേർത്ത് കഴിക്കാം കേട്ടോ. പഞ്ചസാരക്ക് പകരം നമുക്ക് തേനും ഉപയോഗിക്കാം. നല്ല ഹെൽത്തിയാണല്ലോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.